മഴ തുടങ്ങിയാ പിന്നെ നോക്കണ്ട, പേടിയുമാവുണ്ട്. എന്റെ പൊന്നീഫ, എന്താണ് എന്റെ ഇട്ടത്ത് വഹിക്കണ? ഇങ്ങോട്ട് പോയി ഇവിടെ വന്നിരുന്നേ. മമ്മീനെ പേടിപ്പിക്കാനായിട്ട് ഒന്നാമത് പേടിച്ചിരിക്കയാണ്. എന്തേണേണ്
ഞാൻ യൂട്യൂബാണ്.
യൂട്യൂബ് ഇരുട്ടത്ത് വരുന്നല്ലേ യൂട്യൂബ് കാണണം. ഇഫ ഇപ്പൊ ഇടിവെട്ടല്ലേ, അപ്പൊ ഫോണൊന്നും കാണാൻ പാടില്ല കേട്ടാ. നമുക്ക് കിടക്കാം, ടൈമായില്ലേ, ഡാഡി വരാൻ ലേറ്റാവും. കിടക്കാം ബാ, കിടക്ക് ഇഫ, മതി കിടക്ക്. ഏ പൊതച്ചോ, ഡാഡി വരാൻ ലേറ്റാവും. നമുക്കേ ഉറങ്ങാം, ലൈറ്റ് കിടന്നോട്ടെ. എനിക്കേ ചെറിയൊരു പേടി പോലെ, ഭയങ്കര ഇടിമിന്നലുണ്ടല്ലേ. വേഗം ഉറങ്ങിക്കോ ഉറങ്ങിക്കോ.
ചേച്ചി ചേച്ചി
അമ്മേ, ആരാണ്?
പേടിക്കല്ലേ പേടിക്കല്ലേ, ഞാനൊരു പാവം പ്രേതമാണ്.
പ്രേതോ?
പേടിക്കല്ലേ ചേച്ചി, ചേച്ചി പേടിക്കല്ലേ ചേച്ചി, പേടിക്കല്ലേ പേടിക്കല്ലേ ചേച്ചി, ഞാൻ ചുമ്മാ വന്നത്, ഞാൻ ഒരു പാവമാണ്, ഞാൻ ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല ചേച്ചി, ഞാനൊരു പാവം പ്രേതമാണ്.
ചേട്ടനല്ലേ എന്താണ്? അയ്യോ, പോയേ, പോ പോ. കുരിശൻ.
നോക്കേ, പാവം പ്രേതം, പ്രേതം പാവമാണ് ചേച്ചി. നോക്കി നോക്ക്, പേടിക്കണ്ട, പാവം നോക്ക് നോക്ക്, ഞാൻ പാവമാണ്.
പ്രേതോ?
ആ പ്രേതം ഞാൻ.
നീ എന്താണ് ഇവിടെ? പോയി എന്റെ വീട്ടിൽ നിന്ന്.
ചേച്ചി പേടിക്കല്ലേ, ചേച്ചി വിളിച്ചിട്ടല്ലേ വന്നാ?
നീ എങ്ങനെ അകത്ത് വന്ന്? ഞാനെപ്പോ വിളിച്ചേ?
ചേച്ചി ഇന്നലെ ഒച്ചെടുത്താ? ഇന്നലെ ഇരുന്ന് ഒച്ചെടുത്തല്ല. ഞാൻ പാവ അവളെ കൂടെ നടന്നു പോണേന്ന് ചേച്ചി ഒച്ചയായിട്ടൊന്ന് സഹായിക്കാൻ വന്നതല്ലേ.
അമ്മേ,
ചേച്ചി നോക്ക്, ഞാൻ ഒന്നും ചെയ്യുന്നില്ല
നീ സത്യം പറ, നീ ആരാണ്?
ചേച്ചി, ഞാൻ പ്രേതമാണ് സത്യമായിട്ടും.
പിന്നെ പ്രേതത്തിന് ഇത്ര ഭംഗിയാ?
ഇത്ര ഭംഗി കൂടിയത് എന്റെ കുഴപ്പമാണ് ചേച്ചി.
എന്റെ ദൈവമേ, ഇതെങ്ങനെ അകത്തോട്ട് വന്ന്?
പോ ചേച്ചി. ചേച്ചി ഞാൻ പ്രേതവാ. ഞാൻ എനിക്ക് എങ്ങനെ വേണമെങ്കിലും വരാ, പറന്നു വരാ, നടക്ക, പറക്ക, ഇരിക്ക, ആരും കാണാൻ വരാ.
എന്താ ഇവിടെ പ്രേതമാണെങ്കി എന്താ ഇവിടെ?
ചേച്ചി ഇന്നലെ കരഞ്ഞ?
ഞാൻ കരഞ്ഞില്ലല്ലോ.
ഒന്ന് സഹായിക്കാൻ വന്നതാ ചേച്ചി. ഞാനൊരു പാവം നേഴ്സാണ്.
നേഴ്സാ?
ആ
സത്യം പറ, വല്ല കക്കാൻ വന്നേണ.
കക്കാനൊന്നും അല്ല ചേച്ചി. ഞാൻ ചേച്ചി കയറിയിരിക്കുക ചേച്ചി, ഞാൻ സഹായിച്ചോളാം.
എന്നെ തൊടണ്ട. ഞാനിരുന്നു.
ഞാൻ നേഴ്സാണ്, നേഴ്സായിന്ന് ഇപ്പൊ പ്രേതമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
കാര്യം ശരിയാണ്, എന്നെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല. എന്നാലും
കൊതുകടിക്കണ്ട ചേച്ചിനാ. ഓൾ ഔട്ട് ഓണാക്കട്ടെ, ഓൾ ഔട്ട് ഓണാക്കട്ടെ.
ആ സാധാ നിങ്ങളല്ലേ ആൾക്കാരുടെ ചോര കുടിക്കണത്.
ആ പിന്നെ അതൊക്കെ ചുമ്മാ തെറ്റിദ്ധാരണയാണ് ചേച്ചി.
കൊതുക് ചോര കുടിക്കണമെന്നാ?
ആ ഞാൻ ഓണാക്കട്ടെ.
ആ പ്രേതം തന്നെയാണോ?
ആ നോക്ക്, ആക്റ്റീവ് മോഡാക്കല്ലേ?
കൊച്ചുറങ്ങണേണ്.
കൊച്ചിനെ കൊതു കടിക്കണ്ട്, അതാണ്.
കൊള്ളാലോ.
ആക്റ്റീവ് മോഡ് വേണോ നോർമൽ മോഡാ?
നോർമൽ മതി, ആക്റ്റീവ് ആവണ്ട.
ആ നോർമലാ. കണ്ട കൊച്ചിക്ക് പയ്യെ. എത്ര മാസമായി?
ആറ്.
ആറ്. അമ്പോ, ഇനി കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ വരുമല്ലേ?
പ്രേതമാണെന്നൊക്കെ പറയണതൊക്കെ ഓക്കെ, എന്തെങ്കിലും ചെയ്ത് കാണിക്കാവോ?
ആ എന്ത് ചെയ്യണം ചേച്ചി പറ, ഞാൻ കാണിക്കാം.
പല്ലു ആ അപ്രത്യക്ഷമാകാൻ പറ്റുമോ?
ആ ആവാൻ പറ്റും, പേടിക്കരുത്.
ആ എന്നാ അതൊന്ന് കാണിക്കേ. പേടിക്കൂല, തിരിച്ചു വരുമോ?
ആ ആ വരും, പറ്റും. ആ എനിക്കറിഞ്ഞു, ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ലേ ചേച്ചി, എന്നാലും നോക്കാം.
എന്നാ ട്രൈ ചെയ്.
ആ ഓക്കെ, വൺ ടു ത്രീ.
ആ ഓക്കെ ആയിക്കോ. പോയാ? ഹലോ. അയ്യോ, പേരും ചോദിച്ചില്ലല്ലോ. ഇനി എന്ത് പറഞ്ഞു വിളിക്കും? പ്രേതം കുട്ടി, നഴ്സ് കുട്ടി. ഏ വന്നാ?
ആ പേടിച്ചോ ചേച്ചി?
പേടിച്ചൊന്നും പോയില്ല.
ഞാൻ വിചാരിച്ചു എനിക്ക് തിരിച്ചു വരാൻ പറ്റൂലെന്ന്.
കുറച്ചേരം കാണാതെ ഇപ്പൊ എനിക്ക് തോന്നി വന്നില്ലെന്ന്.
ഇല്ല, പെടത് സക്സസ്. ചേച്ചി കുറക്കൊന്നും വന്നില്ലേ?
ഉം ഉറക്കമൊക്കെ പോയി.
സാരില്ല ചേച്ചി.
ഇച്ചിരി വെള്ളം കിട്ടിയാ കൊള്ളായിരുന്നു. വെള്ളം എടുത്തരോ?
ആ വെള്ളം തരാമല്ലോ.
ഏ കൊള്ളാലോ ഇതാ സംഭവം.
ഞാൻ ചേച്ചിക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്തുതരാം.
രാത്രി വിശക്കാറുണ്ട്.
ആ അപ്പൊ ചേച്ചി എന്നെ വിളിച്ചു, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. ചേച്ചി ഉറങ്ങിക്കുപ്പ. മരുന്നൊക്കെ കഴിച്ചാ?
എല്ലാം കഴിച്ച്.
എല്ലാം കഴിച്ചാ? എന്നാ കിടന്നു.
നാളെ കാണുമല്ലോ അല്ലേ?
ആ ഞാൻ ഉണ്ടാവും ഇവിടെ.
പകൽ വെട്ടത്തിലും കാണാൻ പറ്റുമോ?
ആ പിന്നെ ചേച്ചി കാണാൻ പറ്റും, കൊച്ചിനെ കാണാൻ പറ്റുമെന്ന് എനിക്കറിഞ്ഞൂടെ ചേച്ചി.
ആ കൊച്ചു കാണണ്ടോ, പേടിച്ചു.
ചിലവരൊക്കെ കാണുന്നുണ്ട്, ചിലവരൊന്നും കാണുന്നില്ല എന്നെ. അപ്പൊ ചേച്ചി ഗുഡ് നൈറ്റ്, ഉറങ്ങിക്കോ. ലൈറ്റ് ഓഫ് ആക്കട്ടെ?
ആ ഓഫാക്കിക്കോ.
ഓക്കെ.